യുദ്ധത്തിന്റെയും ഭീഷണിയുടെയും ഒപ്പം നിലനിൽപ്പിന്റെയും ഭീകരമായ കാലത്തിലൂടെയാണ് നാം ഏറെ ഉദ്ഘോഷിക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യ ദിനം കൂടി കടന്നുപോകുന്നത്. ലോകത്തിന്റെ നാലാം തൂണായി അടയാളപ്പെടുത്തിയ മാധ്യമങ്ങൾ ഇന്ന് വളരെയേറെ വെല്ലുവിളികൾ നേരിടുകയാണ്. കാരണം ഗാസ ഒഴിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്ത് ആകെ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ കണക്ക് ഏകദേശം നാൽപ്പത്തിയഞ്ചിലധികം വരും. ഇതിനുശേഷം വിവിധ വിഷയങ്ങളിൽ ജയിലിലാക്കപ്പെട്ടവരുടെ കണക്ക് ഏകദേശം മുന്നൂറ്റി ഇരുപത് കവിയും. ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ലോകം വീണ്ടുമൊരു മാധ്യമ സ്വാതന്ത്ര്യ ദിനം കൂടി ആചരിക്കുന്നത്. ജനാധിപത്യത്തോടൊപ്പം ലോകത്തിന്റെ നിലനിൽപ്പിനായി പൊരുതുന്ന മാധ്യമങ്ങളും പ്രവർത്തകരും ഒന്നാം തൂണായി പ്രവർത്തിക്കണമെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും കേരള പത്രപ്രവർത്തക യൂണിയൻ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ ബോബി എബ്രഹാം അഭിപ്രായപ്പെട്ടു. മാധ്യമ മേഖലയിൽ കോർപ്പറേറ്റ് വൽക്കരണം കൂടി കടന്നതോടെ ഈ മേഖലയിൽ സുസ്ഥിരമായ ഭാവിയും അടഞ്ഞതായി അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ ഇന്ന് ജനാധിപത്യ രാജ്യമാണെങ്കിലും മാധ്യമ ലോകത്ത് ആ ജനാധിപത്യം അങ്ങനെ കാണുന്നില്ല. കോർപ്പറേറ്റുകൾ ഭരിക്കുന്ന ഇടമായി മാധ്യമലോകം മാറി. മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം തീരെ ഇല്ലാതായി. മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം തീരെ ഇല്ലാതായി. വിപണി താല്പര്യം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട വെറും കൂലിത്തൊഴിലാളികളായി മാധ്യമപ്രവർത്തകർ മാറുന്നു. മാധ്യമപ്രവർത്തനം എന്നാൽ വെറും ഒരു തൊഴിലല്ല, ജനാധിപത്യത്തെ നിലനിർത്തുന്ന പ്രധാന ഘടകമാണ് മാധ്യമപ്രവർത്തകർ. അതിന് മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം വേണം. അവർക്ക് മാന്യമായ വേതനം വേണം. അവർക്ക് മാന്യമായ ജീവിത നിലവാരം വേണം. നിർഭാഗ്യവശാൽ ഇതൊന്നും വർത്തമാനകാല സാഹചര്യത്തിൽ സംഭവിക്കുന്നില്ല. ജനാധിപത്യത്തെ നിയ നിലനിർത്തുന്ന നാലാം തൂണെന്നാണ് മാധ്യമപ്രവർത്തനത്തെ പറയുക. സത്യത്തിൽ നാലാം തൂണല്ല, എല്ലാ തൂണുകളും നിലംപതിക്കുമ്പോഴും പതറാതെ നിൽക്കുന്ന, താങ്ങായി നിൽക്കുന്ന ഒന്നാം തൂണാണ് മാധ്യമപ്രവർത്തനം എന്നത് മറക്കാൻ പറ്റില്ല.
കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഗാസയിൽ ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പൊലിഞ്ഞത് തൊണ്ണൂറ്റിയേഴ് മാധ്യമപ്രവർത്തകരുടെ ജീവനാണ്. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് കണക്കുപ്രകാരം ഗാസയിൽ നൂറ്റിയെട്ട് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ പാകിസ്ഥാന് താഴെ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തിയൊന്നായി നിലനിൽക്കുമ്പോഴാണ് സമീപകാലത്ത് ഏറ്റവും അധികം വേട്ടയാടപ്പെട്ട വിഭാഗങ്ങളിൽ ഒന്നായി മാധ്യമപ്രവർത്തകർ മാറുന്നത്. ഈ വേളയിലാണ് വീണ്ടുമൊരു മാധ്യമ സ്വാതന്ത്ര്യ ദിനം കൂടി കടന്നുപോകുന്നത്. News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage.
Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.